നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ക്രിസ്ത്യാനോ റൊണാൾഡോക്കും ലിയോ മെസ്സിക്കും ഒപ്പം ഇപ്പോൾ ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് Neymar Jr. പറയുന്നത് അൽ ഹിലാലിന്റെ കോച്ചായ Jorge Jesus ആണ്. Al Hilal ഇപ്പോൾ Saudi അറേബ്യൻ പ്രോ ലീഗില് വിജയക്കുതിപ്പ് തുടരുകയാണ്. അപരാജിത കുതിപ്പ് തുടർന്നുകൊണ്ട് പ്രോ ലീഗിലെ റെക്കോർഡുകളൊക്കെ തകർത്തെറിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. ഗിന്നസ് വേൾഡ് റെക്കോർഡാണ് ലക്ഷ്യമെന്ന് ഓൾറെഡി അവരുടെ കോച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇരുപത്തിയാറ് തുടരൻ വിജയങ്ങളിലേക്ക് അവർക്ക് എത്താൻ പറ്റുമോ, അയാക്സിന്റെ റെക്കോർഡിനൊപ്പം എത്താൻ പറ്റുമോ എന്നെല്ലാവരും നോക്കുന്ന ഈ ഒരു ഘട്ടം. ഈ ഘട്ടത്തിലാണ് മറ്റൊരു വാർത്ത കൂടി വരുന്നത്. Neymar പരിക്കേറ്റ് പുറത്താണെങ്കിലും അദ്ദേഹം ഇപ്പോഴും ടീമിനോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി Al Hilal ശ്രമിക്കുന്നു എന്നുള്ള വാർത്ത ഇന്നലെ പുറത്തേക്ക് വന്നതാ. ഒരു സീസൺ അദ്ദേഹത്തിന് പരിക്കേറ്റ് പുറത്തിരിക്കേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് അദ്ദേഹത്തിന് കോൺട്രാക്ട് ഉള്ളത്. അപ്പം ഈ നഷ്ടപ്പെട്ട സീസണിന് കോമ്പൻസേഷൻ എന്ന രൂപത്തിൽ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുക എന്നുള്ളതാണ് Al Hilal ശ്രമിക്കുന്നത് എന്ന വാർത്ത പുറത്തേക്ക് വരുന്ന ഇതേ ഘട്ടത്തിലാണ് അൽ ഹിലാലിന്റെ കോച്ച് Jorge Jesus പറയുന്നു, Neymar Jr ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ്, ലിയോ മെസ്സിയെയും ക്രിസ്ത്യാനോ റൊണാൾഡോയെയും പോലെ. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, at this moment Neymar Junior Cristiano റൊണാൾഡോക്കും Leo മെസ്സിക്കും ഒപ്പം ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായിട്ട് പരിഗണിക്കപ്പെടുന്നുണ്ട് എന്ന്. തീർച്ചയായിട്ടും നെയ്മറുടെ പ്രതിഭയുടെ കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ലോകത്തെ ഏത് മഹാരഥനായ താരത്തോടും മുട്ടി നിൽക്കാനുള്ള പ്രതിഭ Neymar ജൂനിയർക്കുണ്ട്. പക്ഷെ പരിക്കാണ് അദ്ദേഹത്തെ വല്ലാതെ വലച്ച് കളഞ്ഞത്. ഇപ്പൊ പരിക്കേറ്റ് നീണ്ട കാലം പുറത്താ. അടുത്ത സീസണിലേക്ക് അദ്ദേഹം റെഡിയാവുമെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളൊക്കെ. ബ്രസീലിയൻ ടീമിന്റെ ഡോക്ടർ റോഡ്രിഗോ ലാസ്മറും പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. ഒരുപക്ഷെ കോപ്പ അമേരിക്ക Neymar ജൂനിയർക്ക് നഷ്ടമായേക്കും. പക്ഷേ അടുത്ത സീസൺ മുതൽ അദ്ദേഹം മികച്ച പ്രകടനവുമായിട്ട് കളിക്കളത്തിൽ ഉണ്ടാകും. പരിക്കെന്ന വില്ലൻ ഇനിയെങ്കിലും അദ്ദേഹത്തെ വേട്ടയാടുന്നത് നിർത്തി മാറി നിൽക്കുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിപ്പാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.